Hi hello welcome back to my channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്നത്തെ പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ സ്പെഷ്യലായിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ ഇക്കാന്റെ വീട്ടിൽ നിന്ന് എന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പോണതിന് മുമ്പ് ഞാൻ എടുത്ത വീട്ടിൽ അവിടെ നിന്ന് എടുത്ത വീഡിയോസാണിത്. അപ്പോൾ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് വെച്ചു. അപ്പോൾ ഇക്കാനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഇക്ക വന്നിട്ട് പോകാമെന്ന് കരുതിയിട്ട്.
ബോള് പൊട്ടിയോ?
അപ്പോൾ മോനുമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇട്ട് വരാ, ബാ നടക്ക്.
അവനിങ്ങനെ ഷോള് വേണം കളിക്കാൻ, വേറെ ബോളൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് കളിക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ.
നടക്ക്, വരുന്നു. നടക്ക് വാ. ഉമ്മ എടുക്കാൻ നടക്ക്. ആവശ്യമുണ്ടോ? കിട്ടോ? ബോൾ ഉണ്ടാക്കണ്ടേ? ഇതും കൊണ്ട് ഉണ്ടാക്കേണ്ടി. എന്റെ ഷാളാണ് ഗൈസ്, അതും കൊണ്ട് തന്നെ ബോൾ ഉണ്ടാക്കണം അത്ര. ആ നീ നോണ്ടല്ലേ. എന്നാ എന്നാ ഇതാണ് ബോൾ. എന്നാ ഉണ്ടോ? ബോളും കൊണ്ട് കളിക്കണ നോക്കിക്കോ. കളിക്ക്. ആ നാലാക്കിയല്ലോ. ഒത്താ പോയി, അതാ പോയി.
നിന്നപ്പോൾ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഞാൻ കറ്റാർവാഴ കണ്ടത്. അപ്പോൾ മുഖത്ത് നിറയെ പിമ്പിൾസ് വരുന്നതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാട്ടോ. ഞാൻ ഇതുവരെ മുഖത്തിങ്ങനെ യൂസ്ഡ് ആക്കിയിട്ടില്ല. അപ്പോൾ അവിടെ നിൽക്കണ കണ്ടപ്പോൾ എന്റെ ഈ മുഖത്ത് നിറയെ കുരു വരുന്നുണ്ട്. അങ്ങനെ അപ്പോൾ അതൊന്ന് എടുത്ത് തേച്ച് നോക്കാമെന്ന് പറഞ്ഞ് തേച്ചതാണ്. ആ തേച്ചിട്ട് കുരു പോവില്ലയെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് അത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ പോയത് മുഖത്തത്തെ ചളി മാത്രം, അല്ലാണ്ട് കുരുവൊന്നും പോകുമെന്ന് തോന്നുന്നില്ല. എനിക്ക് വലിയൊരു ഫീലൊന്നും തോന്നിയില്ല. അപ്പോൾ അത് തേച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കയ്യിലെടുത്ത് തേച്ച് പിന്നെ അതിലുണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ അത് കളയാൻ മനസ്സില്ല. അപ്പോൾ അത് വീണ്ടും ഞാൻ നല്ലപോലെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുത്ത്. പിന്നെ ആലോവേര ജെല്ല് തേക്കുന്നത് നല്ലതാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ പലരും തേക്കുന്നതുമുണ്ട്. അപ്പോൾ ഞാനും ഒന്ന് ട്രൈ ആക്കി നോക്കിയതാണ്.
ആലോവേര ജെല്ല് എന്താ എല്ലാത്തിനും ഗുണമുള്ളത് തന്നെയാണ്, മുഖത്തും ഫേസിൽ ബോഡിയൊക്കെ ഗുണമുള്ളത് തന്നെയാണ്. പക്ഷേ എനിക്കെന്തോ സൂട്ടായിട്ടില്ല, അതുകൊണ്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുമില്ല. നോക്കാം, ഞാൻ ഫസ്റ്റ് ടൈം അതിന് ഒരിക്കൽ തന്നെ ട്രൈ ചെയ്ത ട്രൈ ചെയ്ത് നോക്കിയത് കേട്ടോ. പിന്നെ ഞാനപ്പം മുഖത്ത് പിന്നെ നല്ല തണുത്ത വെള്ളം കൊണ്ട് മുഖം കഴുകി. അപ്പോൾ എനിക്ക് എന്താ പെട്ടെന്നിങ്ങനെ കണ്ണാടി പോയി നോക്കിയപ്പോൾ തോന്നിയത് മുഖത്ത് ചളി പോയി, ഒന്ന് ഒരു ഇത്തിരി ബ്രൗ എന്താ പറയുക ബ്രൈറ്റായി എന്നുള്ളൊരു തോന്നൽ തന്നെ ഉള്ളൂ. അല്ലാണ്ട് വേറെ പ്രത്യേകതയൊന്നും എനിക്ക് തോന്നിയില്ല. നിങ്ങൾക്ക് എങ്ങനെയാണോ തോന്നിയതാണെങ്കിൽ ഒന്ന് പറയണേ. എൻ്റെ മുഖത്ത് മാറി മാറി കുരു വരും, വലിയ കുരുവാണ്, അത് പൊട്ടി പൊട്ടി ഇപ്പം ചെറുതായി. എന്താ സംഭവം എന്നൊന്നും അറിഞ്ഞൂടാ. ഞാൻ എങ്ങനെ പിന്നെ എൻ്റെ വീട്ടിലെത്തിയിട്ടോ, ഞാൻ ബസ്സിലാണ് വന്നത്. ആ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല, കാരണം മോന് ഉറങ്ങുമായിരുന്നു, അതുകൊണ്ട് ഞാൻ അതൊന്നും എടുത്തിരുന്നില്ല. അപ്പോൾ മോനൂട്ടി വീട്ടിൽ അവിടെ നിന്ന് കഴിച്ചിരുന്നില്ല, ഉമ്മാൻ്റെ അടുത്ത് വന്നിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് കഴിക്കാതെ വന്നു. വന്നെത്തിയതും അവൻ വീടൊക്കെ പൂരപ്പറമ്പാക്കി. നീ ഞാൻ വരുമ്പോൾ നീ എല്ലാം നീറ്റി കിടക്കുന്ന വീടായിരുന്നു, ഞാൻ വന്നതും അത് വല്ല പൂരപ്പറമ്പായി കിടന്നു. അപ്പോൾ അപ്പം അങ്ങനെയാണ് വീട്ടിൽ വന്നു പറഞ്ഞാൽ അത് പൂരപ്പറമ്പാക്കി വിടും, അത് അവൻ്റെ ശൈലിയാണ്. അപ്പോൾ അവൾ അവൾ സിസ്റ്റർ ഉണ്ടായിരുന്നു, അപ്പോൾ സിസ്റ്ററിൻ്റെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു അവളെ കാണാനായിട്ട്. അപ്പം വീട്ടിൽ തണ്ണിമത്തനൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളതൊക്കെ കട്ട് ചെയ്ത് കഴിക്കുന്ന തിരക്കാണ്. അപ്പോൾ കട്ട് ചെയ്തിട്ട് കിട്ടാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ കാട്ടിക്കൂട്ടൽ. പിന്നെ തണ്ണിമത്തനൊക്കെ കഴിച്ചു. അവിടെ നിന്ന് വരുന്ന വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ കഴിയുന്നില്ല, അതാ സത്യം. അപ്പോൾ എന്താ കണ്ടോ, അവളുടെ ഫ്രണ്ടാണ്. അപ്പോൾ അവൾ എടുക്കല്ലേ വീഡിയോ എടുക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്, എന്നാലും ഞാൻ അറിയാതെ എടുത്തതാണ്. പിന്നെ എന്താ വൈകുന്നേരം ഈവനിങ് ആയപ്പോൾ എൻ്റെ വീട്ടിലാണെങ്കിലും ഇക്കാൻ്റെ വീട്ടിലാണെങ്കിലും ഞാൻ എന്തായാലും എവിടെ പോയാലും പണിയെടുക്കാറുണ്ട്. അതുകൊണ്ട് ഇവിടെ വന്നു പറഞ്ഞാൽ അവനിക്ക് ഉമ്മാനെ വേണം എല്ലാത്തിനും. അവൻ ഉമ്മാൻ്റെ ബാക്കിലേ നടക്കുകയുള്ളൂ. അപ്പോൾ ഉമ്മാനെ പണിയെടുക്കാൻ സമ്മതിക്കൂല. അതുകൊണ്ട് ഞാൻ മുറ്റടിക്കാനും പിടിക്കാനൊക്കെ ഞാനാണ് നിൽക്കൽ. അപ്പോൾ എന്താ അധികം ചപ്പൊന്നുമില്ല, മുഖത്തും എന്താ മുറ്റത്ത് മൊത്തം വെള്ളമാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം ഈസി ആയിട്ട് പൊടിയില്ലാണ്ട് അങ്ങോട്ട് അടിച്ചെടുത്ത്. പിന്നെ എന്താ നമ്മുടെ വീട്ടിൽ പൂച്ചകളുടെ സംസ്ഥാന സമ്മേളനമാണ്. അപ്പോൾ ഇവിടത്തെയും ഇവിടത്തെ അല്ലാത്തതും നാട്ടിലുള്ളതുമായ സകലതകളും ഇവിടെയാണ് കിടക്കൽ. അവരുടെ വീട് ഇതെല്ലാമാണ്. അപ്പോൾ ഞാനിങ്ങനെ മുറ്റമൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് വെറുതെ ഒന്ന് ഇരുന്നതാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഉറങ്ങാത്തത് കൊണ്ട് അതിൻ്റെ ഒരു ചെറിയ ക്ഷീണം ഉണ്ടായിരുന്നു. ഡെയിലി ഉറങ്ങി ഉറങ്ങി അത് ശീലിച്ചു പോയി. പിന്നെ വൈകുന്നേരം ഒരു നാലഞ്ച് മണിയായപ്പോൾ അവൻ തൊട്ട വീട്ടിൽ പോയി. അവിടുത്തെ കുട്ടീൻ്റെ സൈക്കിളാണിത്. അവനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അവൻ അതും കൊണ്ടാണ് കളിക്കൽ. അവിടെ പോയാൽ അവൻ കളിക്കുക പറഞ്ഞാൽ സൈക്കിൾ ഓട്ടി കളിക്കൊന്നുമില്ല, ജസ്റ്റ് അതിൻ്റെ വീലൊക്കെ ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കൽ. പിന്നെ എൻ്റെ ഉമ്മാൻ്റെ അടുക്കളത്തോട്ടമാണ് ഇത് കേട്ടോ. തക്കാളി, കൈപ്പയ്ക്ക, പച്ചമുളകൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെയും വേറെ എന്തൊക്കെയോ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ അധികം കായൊന്നും വന്നിട്ടില്ല. ഇത് കണ്ടോ, കൈപ്പക്ക ഉണ്ട്, അതേപോലെ തക്കാളി, പച്ചമുളക് ഒക്കെ അങ്ങനെ പിടിച്ച് വെച്ച് പിടിച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
നെല്ലിക്ക തൈയാണ് ഇതെന്റെ. ഞാൻ പഠിക്കുമ്പോൾ എനിക്ക് സ്കൂളിൽ നിന്ന് തന്ന നെല്ലിക്ക തൈയാണ്. ഞാൻ വളർന്നു, എന്നിട്ടും അത് വളരുന്നില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ എന്റെ വീടിന്റെ ബാക്കൊക്കെയാണ്, ബാക്കിലൊക്കെ കാടും ഒക്കെയാണ്. അപ്പോൾ അവനെയും കൊണ്ട് ജസ്റ്റ് ബാക്കിലേക്ക് ഇറങ്ങിയപ്പോൾ അവൻ ഇങ്ങനെ വാപ്പാന്റെ പഴയ ഓട്ടോ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇപ്പം എടുക്കലില്ല, കേട് വന്ന് നേരിട്ട് നിർത്തിക്കുകയാണ്. അപ്പോൾ അതിൽ പോയി കളിക്കും. അപ്പോൾ അവിടെ പോയി കളിക്കണ തിരക്കിലാണ് അവൻ. പിന്നെന്താ, പിന്നെ ഞാൻ വെറുതെ ഒന്ന് റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കണമായിരുന്നു. പിന്നെ അവൻ വിളിച്ചിട്ട് വരുന്നില്ല, കാരണം അത് തുരുമ്പ് പിടിച്ച് കിടക്കണ കൊണ്ട് കയ്യോ കാലിലോ തട്ടിയോ കീറാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വിളിച്ചിട്ട് വരുന്നുമില്ല. പിന്നെ പിന്നെ ഈവനിങ് ഞങ്ങൾ ചായയും പാനിപ്പൂരിയൊക്കെ കഴിച്ചു. അങ്ങനെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. ബൈ.